എനിക്ക് ഒരായിരം രൂപ വായ്പ തരാമോ? ഇരുപതാം തീയതി തരാം. ഇരുപതാം തീയതി പൈസ കിട്ടും, അന്ന് ഞാൻ കൊണ്ട് തരാം.
ഞാൻ മരുന്ന് മേടിക്കാൻ വെച്ചിരിക്കുന്ന പൈസയാ, നീ ഇരുപതാം തീയതി തന്നെ തരണം. നീ ഇവിടെ ഇരിക്ക, ഞാൻ എടുത്തോണ്ട് വരാം. എന്നാ പൈസ നീ എണ്ണി നോക്ക.
രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് പത്ത് ഉണ്ട്, ആയിരം ഉണ്ട്. അന്നേരം ഞാൻ ഇരുപതാം തീയതി തന്നെ തരാവേ. പോട്ടെ.
എടി, ഇന്ന് ഇരുപതാം തീയതിയാണല്ലോ, പൈസ എന്തിയേ?
എൻ്റെ പൊന്നു മോളി ചേച്ചി, ഞാൻ ആയിരം രൂപയും കൊണ്ട് നാടൊന്നും വിട്ടു പോകുന്നില്ല. എൻ്റെ ഈ പൈസ കിട്ടുമ്പോൾ ഞാൻ അങ്ങ് തരും. ഇന്ന് ഇരുപതാം തീയതി ആണെങ്കിൽ ഇന്ന് പൈസ കിട്ടിയില്ല. പൈസ കിട്ടുമ്പോൾ ഞാനിവിടെ കൊണ്ട് തരും എന്നോർത്ത് ഞാൻ വഴി കൂടെ പോകുമ്പോൾ എപ്പോഴും ഈ പൈസ പൈസ എന്ന് പറയുന്നത് എന്നെ ഓർമ്മപ്പെടുത്തണ്ട, എനിക്കറിയാൻ തരാൻ.
കയ്യിലിരിക്കുന്ന പൈസ കൊടുത്തിട്ടേ അവള് പറയുന്നത് കേട്ടില്ലേ?
ഓ, ഇപ്പം ആ തള്ള എന്നെ കണ്ടാ പൈസ ചോദിക്കും. മുറ്റത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നേരെ വഴിക്ക് പോയാൽ തള്ള എന്നെ പിടിക്കും. പറമ്പിൽ കൂടെ പോകാം.